പാലക്കാട് ജില്ലയിൽ കർഷകർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാത്തതാണ് പാലക്കാട് ജില്ലയിലെ കാർഷിക മേഖലയിലെ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
കാർഷിക മേഖലയിൽ വ്യാവസായിക പുരോഗതിയും ശാസ്ത്രീയ പഠനങ്ങളും ഏറെ നടന്നിട്ടുണ്ടെങ്കിലും ഇതൊന്നും നടപ്പാക്കാതിരിക്കുകയോ ഭാഗികമായി മാത്രം നടപ്പാക്കുകയോ ചെയ്യുന്ന ഏക ജില്ല പാലക്കാടാണെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു. കർഷകർ സംഘടിതരായി ഒന്നിക്കാത്തതാണ് ഈ അവഗണനയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് ചിങ്ങം 1 കർഷകർ വഞ്ചനാ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ കർഷക സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് സപ്ലൈകോ ആസ്ഥാനത്തേക്ക് നടന്ന കർഷക മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംപി. കർഷകരോടും കാർഷിക പ്രശ്നങ്ങളോടും കൃത്യമായി പ്രതികരിക്കാത്ത ഒരു ജനപ്രതിനിധിയോടും സഹകരിക്കില്ല എന്ന തീരുമാനം കർഷകരെടുത്താൽ സ്ഥിതി മാറും. കർഷകരെ അവഗണിക്കുകയും കൃഷി ഇല്ലാതാക്കുകയും ചെയ്യുന്ന സമീപനമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത്. രാജ്യത്തെ കർഷകർ കടക്കെണിയിലാവുമ്പോൾ കോർപ്പറേറ്റുകൾ ചിരിക്കുകയാണ്. ഇന്ന് രാജ്യം കോർപ്പറേറ്റുകളുടെ കൈപ്പിടിയിലാണെന്നും വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞു.
ഈ രാജ്യത്തെ പട്ടിണി മാറ്റണമെന്ന് ആത്മാർത്ഥതയുണ്ടോ? കർഷകനെ സംരക്ഷിക്കണം, ഗരീബി ഹഠാവോ എന്നുള്ള മുദ്രാവാക്യം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ രാജ്യത്ത് ഹരിത വിപ്ലവവും ധവള വിപ്ലവവും നടപ്പിലാക്കിയപ്പോ ഇനി ഈ ലോകമുള്ള നാൾ വരെ നാട്ടിൽ ആരും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചു. ഇപ്പൊ ആ പ്രതാപകാലത്ത് നിന്നും കൊഴിഞ്ഞു പോക്കാണ് ഇപ്പോ. കർഷകരാരാ വീണ്ടും വീണ്ടും കൃഷി ചെയ്യാൻ ആര് തയ്യാറാവും? കർഷകരുടെ അടുത്ത തലമുറ ആരാണ് കൃഷി ഇടങ്ങളിലേക്ക് വരുന്നത്? ഒരാൾക്കും താല്പര്യമില്ലാത്തൊരു മേഖലയായി രാജ്യത്തെ 70% വരുന്ന പാവപ്പെട്ട ആളുകൾ ജോലി ചെയ്യുന്ന ഈ മേഖല തകർന്ന് തരിപ്പണമാകുകയാണ്. അവിടെ ഊറി ചിരിക്കുന്നവരുണ്ട്. ഈ നടുക്കിൽ നിൽക്കുന്ന ആളാണ് കൂടുതൽ. അദ്ദേഹം ക്ഷീണിച്ചിരുന്നു. അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ ഊറി ചിരിക്കുന്നത്. ഇരിക്കുന്ന ആളല്ല, പുറത്ത് വെച്ചിരിക്കുന്ന പേരാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകാർ ചിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ എല്ല് വെള്ളാവുമ്പോ, നിങ്ങളുടെയൊക്കെ ചോര നീരാവുമ്പോ, ഈ രാജ്യത്തെ കർഷകരൊക്കെ പട്ടിണിയിലേക്കും കടത്തിലേക്കും പോയി ഊരാക്കുടുക്കായി മാറുമ്പോ ഊറി ചിരിക്കുന്ന ഭൂതം ഈ രാജ്യത്തെ കോർപ്പറേറ്റ് ഭൂതങ്ങളാണ്. ഒന്നും രണ്ടും പേരല്ല, ഒരു ഡസൻ ആൾക്കാരുണ്ട്.
ചടങ്ങിൽ പ്രതീകാത്മകമായി കൃഷിവകുപ്പ്, സപ്ലൈകോ, കോർപ്പറേറ്റുകൾ എന്നിവരെ പ്രതിനിധീകരിച്ച് കഴുത്തിൽ ബാനറുമായി എത്തിയ പ്രവർത്തകരെ കറുത്ത ഷോളണിയിച്ച് പ്രതിഷേധിച്ചു. ദേശീയ കർഷക സമാജം പ്രസിഡന്റ് മുതലാംതോട് മണി അധ്യക്ഷനായി. നെല്ലിന്റെ സംഭരണവില കേന്ദ്രം കൂട്ടുമ്പോൾ അതിനനുസരിച്ച് കുറയ്ക്കുന്ന സമീപനമാണ് കേരള സർക്കാരിന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തവണയും കേന്ദ്രം സംഭരണവില വർദ്ധിപ്പിച്ചിട്ടും കേരളം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം കേന്ദ്ര സർക്കാരിനും കർഷകരെ അവഗണിക്കുന്ന സമീപനമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓരോ കൃഷിഭവനും കർഷകദിനം ആചരിക്കുന്നതിനായി ചിലവാക്കുന്ന തുകയും കർഷകർ നൽകുന്ന തുകയും ചേർത്ത് ദുരന്തബാധിതർക്ക് നൽകാമെന്ന നിർദ്ദേശം കൃഷിവകുപ്പ് തള്ളി. ചിങ്ങം 1 പ്രഹസനമാക്കി പല കൃഷിഭവനുകളും നടത്തുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് സപ്ലൈകോ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. നൂറുകണക്കിന് കർഷകർ പങ്കെടുത്തു. സംഘടനാ ജനറൽ സെക്രട്ടറി വി രവീന്ദ്രൻ, കുഴൽമന്നം കർഷക കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കളായ M C Muraleedharan, I C boss, Sajeesh Kuthanur, P R Karunakaran, Thrissur call സംഘം പ്രതിനിധി ടി രാജേന്ദ്രൻ, മറ്റു കർഷക നേതാക്കൾ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.